ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ രാവിലെ തന്നെ പായസ റെസിപ്പി ആയിട്ടാട്ടോ വരുന്നത്. അൻപത് ഗ്ലാസ് പായസത്തിന് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം ആദ്യം തന്നെ ചായയും കടിയും കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം അത് തുടങ്ങാൻ. എട്ട് മണിക്ക് പായസം കൊടുക്കണം. അപ്പം നമുക്ക് ചായക്ക് കടി സീയപ്പം ചട്നിയാണ്. അട വെച്ചങ്ങാണ്ടാട്ടോ പായസം ഉണ്ടാക്കണ. അടപ്പായസം മതിയെന്ന് പറഞ്ഞിനി. അപ്പം ഞാൻ അടയൊക്കെ ഒന്ന് തിളച്ച വെള്ളത്തിലിട്ട് വെക്കട്ടെ. അപ്പം ഇത് അൻപത് അൻപത് ഗ്ലാസ് പായസമാണ്. ശരിക്കും ഇത് നൂറടക്ക് ഒരു ലിറ്റർ പാല് ആ കണക്കാണ് വെക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിത് അഞ്ഞൂറ് അട എടുത്തുക്കണം. ഇതൊക്കെ ഞാൻ മൂന്ന് ലിറ്റർ പാലും ഒരു ലിറ്റർ ചുടുവെള്ളം കൊണ്ട് പാൽപ്പൊടി കലക്കിയതും കുറച്ച് പാൽപ്പൊടി കേട്ടോ, ഒരു അൻപത് ഗ്രാം പാൽപ്പൊടി ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു ലിറ്റർ ചുടുവെള്ളം ഒഴിച്ചിക്കണം. അങ്ങനെ മൊത്തം വെള്ളം പാൽപ്പൊടി വെള്ളം പാലും ഒക്കെ പാടെ കൂട്ടിങ്ങാണ്ട് അഞ്ച് ലിറ്റർ. അൻപത് ഗ്ലാസ്സിന് അഞ്ഞൂറ് അട അഞ്ച് ലിറ്റർ പാലും വെള്ളമൊക്കെ പാടെ കൂടിങ്ങാണ്ട് കേട്ടോ. അപ്പോൾ പിങ്ക് പാലടയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ഒന്ന് പഞ്ചസാര ക്യാരമൽ ചെയ്യണമല്ലോ. അങ്ങനെ അടുപ്പ് കത്തിച്ചങ്ങാണ്ട് ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്ത് ഇതിൽ അൻപത് ഗ്ലാസ് പായസം കണക്കാണ് ഈ ഉരുളിയിൽ. അങ്ങനെ വീഡിയോസിൽ കാണുമ്പോൾ കുറച്ച് ചെറുതാ തോന്നും, കുറച്ച് അത്യാവശ്യമൊക്കെ വലിപ്പമുണ്ട്. അങ്ങനെ ഒരു ഒരു കപ്പ് പഞ്ചസാര ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം. അതിങ്ങനെ ഇളക്കി കൊടുക്കണം ക്യാരമൽ ചെയ്യാൻ. മൂന്ന് ലിറ്റർ പാലും കൊണ്ടുവന്ന് വെച്ച് അങ്ങനെ പഞ്ചസാര ക്യാരമലായി വന്നപ്പോൾ രണ്ട് മൂന്ന് സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിക്കണം. അങ്ങനെ ആ നെയ്യ് നല്ലോണം ഉരുകി വരട്ടെ. അങ്ങനെ നെയ്യൊക്കെ അങ്ങനെ ഉരുകി വന്നപ്പം മൂന്ന് ലിറ്റർ പാല് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ, അതിനൊരു കപ്പ് പാല്, ഒരു കപ്പ് പറഞ്ഞാൽ നമ്മൾ വെള്ളം കുടിക്കണ ഒരു പാട്ട, അതിനൊരു പാട്ട പാലേക്ക് ഒഴിച്ചു കൊടുത്തിക്കണം. അപ്പോൾ ഇത് ഈ പാലും ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങോട്ട് കട്ട പോലെ ആവും പഞ്ചസാര. ഇനി മെൽറ്റായി കണ്ട് അങ്ങനെ വരും. ഇപ്പോൾ കണ്ടോ ഒരു പിങ്ക് കളറായിക്കണ്. അങ്ങനെ അത് ഉരുകോളം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഉരുകി കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത വെച്ച പാലുണ്ടല്ലോ, മൂന്ന് ലിറ്റർ പാല്, രണ്ടര ലിറ്റർ ഉണ്ടാവും, അഞ്ഞൂറ് ഇതൊക്കെ ഞാൻ ഒഴിച്ചു. അപ്പോൾ ആ പാൽ ഒഴിച്ച് കൊടുക്കുക. അതേപോലെ ഒരു ലിറ്റർ ചുടുവെള്ളത്തിൽ പാൽപ്പൊടി കലക്കി ഒഴിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് രണ്ടും ഒഴിച്ച് കൊടുക്കണത് വീഡിയോ ഒന്ന് പൊയ്ക്കണം. പിന്നെ ലാസ്റ്റ് കുറച്ച് ആ പാലും പാത്രം ഞാൻ ചുഴറ്റി പാർന്നിക്കണം ചുടുവെള്ളം, അതാണ് ഇപ്പോൾ അതിൽ കണ്ടത്. അങ്ങനെ ഇത് തിളക്കണത് അങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി പഞ്ചസാര പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക.
ഇതൊക്കെ ഞാൻ മൊത്തം ഒരു കിലോ പഞ്ചസാര ഇട്ട് കൊടുത്തേക്കണ്.
പഞ്ചസാര പിന്നെ എല്ലാവരും മധുരത്തിനും അനുസരിച്ചല്ല ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഞാൻ നല്ല ഓവർ മധുരമാക്കിയിട്ടില്ല, ഒരു പാകത്തെ മധുരത്തിലാണ് ചെയ്തത്. അങ്ങനെ ഈ പഞ്ചസാര ഈ പാലിൽ കടന്നുകാണ്ട് നല്ലോണം മെൽറ്റാവണം. അത് മെൽറ്റായി വരട്ടെ. അങ്ങനെ ഇളക്കി ഇടക്കിടക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഈ ചുടുവെള്ളത്തിലിട്ട് വെച്ചിങ്ങനെ അട ഉണ്ടല്ലോ, അത് നല്ലോണം കഴുകിയെടുക്കണം. കണ്ടോ, അട അങ്ങോട്ട് പാത്രത്തിൽ നിറഞ്ഞ് വന്നിക്കണം. എന്നിട്ടത് നല്ലോണം കഴുകണം. അതിനൊരു ചീത്ത സ്മെല്ലേക്കാരം ഈ അടക്ക്. അത് പോകോളം നല്ലോണം ഒരു ആറേഴ് വട്ടം നല്ല പോലെ കഴുകണം. അങ്ങനെ മേലെ കൂടെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അതങ്ങനെ വെള്ളം വാരാൻ വെക്കുക.
അത് വാരാൻ വെച്ചപ്പോൾ തന്നെ നമ്മളെ പായസത്തിൻ്റെ പാലൊക്കെ തിളക്കാനായി തുടങ്ങിയിട്ടുണ്ട്. തിളച്ചിട്ടില്ല. അപ്പോൾ ഇതിന് ഈ അട നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയാണ് കൈ എടുക്കാതെ ഇളക്കി കൊടുക്കേണ്ടത്. അത് അടിയിൽ പിടിച്ചതിന് അങ്ങനെ ചെറിയ തീയിലിട്ട് നല്ലോണം അടുപ്പ് കത്തിച്ചിട്ടില്ല, ചെറിയ തീയിലിട്ടുങ്ങാണ്ടാണ് അങ്ങനെ വേവിച്ചെടുക്കണത്. ഞാൻ ഇങ്ങനെ ഓർഡറൊക്കെ വരുമ്പോഴേ വിറകടുപ്പിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. അതുള്ളൂ നമുക്ക് നടക്കുകയുള്ളൂ. നല്ലോണം കത്തണമെങ്കിലൊക്കെ വിറകടുപ്പ് തന്നെ ആവണം. അതേപോലെ എൻ്റെ ഒരു അടുപ്പ് വലിയ അടുപ്പാണ്. അതൊരു എന്താ പറയുക, നല്ലൊരു ഉപകാരമുള്ള അടുപ്പായിപ്പോയി എൻ്റെ അടുപ്പ്. ഞാൻ അടുപ്പ് ഉണ്ടാക്കിയപ്പോൾ തന്നെ ഒന്ന് വലുത് മതി എന്ന് പറഞ്ഞാണ്ട് ഒന്ന് അങ്ങനെ വലുത് വെച്ചതാണ്. അതേതായാലും നല്ല ഉപകാരപ്പെട്ടിക്കണം. അതിൻ്റെ ഇടയിൽ എല്ലാവരും ചായയുടെയൊക്കെ കഴിഞ്ഞിക്കണ്. പിന്നെ മോന് പോവാനായിക്കണ്, കാക്ക പോവുന്നുണ്ട്, ഓൽക്കൊക്കെ ചോറാക്കി കൊടുക്കണം. ചോറ് വെച്ചിക്കണ് അതിൻ്റെ ഇടയിൽ. പിന്നെ കറി ഉണ്ടാക്കിയിട്ടില്ല, തലേന്നത്തെ ബീഫ് ഉണ്ടായിനി. അപ്പോൾ ആ ബീഫൊക്കെ നല്ലോണം ചൂടാക്കി കൊടുത്തു, ഒരു ചമ്മന്തി അരച്ചു കൊടുത്തങ്ങാണ്ട് മോനെയും കാക്കാനെയൊക്കെ പറഞ്ഞയച്ച്. ചോറ് പിന്നെ ഞാൻ വേഗം വേകണ റേഷനരി ഉണ്ടല്ലോ അതാണ് വെച്ചത്. അത് ആദ്യം തന്നെ അടുപ്പ് തീ കത്തിച്ചാണ്ട് ആദ്യം ചോറാണ് വെച്ചത്. അവന് പിന്നെ എട്ടേകാലാകുമ്പോഴത്തേന് ട്യൂഷൻ തുടങ്ങും. അപ്പോൾ എട്ട് മണിക്ക് തന്നെ ഇവിടുന്ന് പോകണം. അങ്ങനെ ചോറൊക്കെ കൊടുത്ത പോലെ രണ്ടാളെയും പറഞ്ഞയച്ച് ഇനി നമുക്ക് പായസത്തേക്ക് തന്നെ തിരിച്ച് വരാം. അതിൻ്റെ ഇടയിൽ ഈ പണിയൊക്കെ എടുക്കണ്ടേലും ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അതിങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. അപ്പോൾ മിക്സിൻ്റെ ജാറെടുത്തുകൊണ്ടേ കുറച്ച് പഞ്ചസാരയും കുറച്ച് ഏലക്കായ എടുത്തുങ്ങാണ്ട് നല്ലോണം പൊടിച്ചങ്ങാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണം. ഇനി ഇത് കുറുകണത് വരെ ഇങ്ങനെ മിക്സ് ചെയ്തും കൊണ്ടേ നിൽക്കുക, ഇളക്കി കൊടുക്കുക. വല്ലാതെ വെള്ളം വറ്റൊന്നുമില്ല, ഈ പാല് വറ്റൊന്നുമില്ല. പായസത്തിൻ്റെ ഈ അട ഉണ്ടല്ലോ അതിങ്ങനെ കുറുകി ഇങ്ങനെ വരും, അത്രയേ ഉള്ളൂ, വെള്ളം വറ്റൂല. ഇനിയിപ്പോൾ അര ലിറ്റർ വെള്ളം ഏറി വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നമ്മളത് കുറുക്കിയെടുത്താൽ മതി. എലക്ഷൻ നടക്കണോണ്ടേ ഭയങ്കര ഒച്ചയും പുളിയാണ് പുറത്തു കൂടെയൊക്കെ. വണ്ടിയിലിങ്ങനെ വിളിച്ച് പറഞ്ഞ് പോവുകയാണല്ലോ.
അപ്പോൾ വോയിസ് എടുക്കുമ്പോഴേ സൗണ്ട് ഇങ്ങനെ പെടുകയാണ്, അപ്പോൾ ഇങ്ങനെ കട്ടാക്കുകയാണ്. അപ്പോൾ നമ്മളെ പായസേ നല്ലോണം കുറുകി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തുനിന്ന് പോവാതെ ഇങ്ങനെ മിക്സ് ചെയ്തും കൊണ്ടേ നിൽക്കണം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിത് കുറച്ചേ മിൽക്ക് മേഡ് മിൽക്ക് മേഡ് വേണമെന്നൊന്നുമില്ല. ഈ അടപ്പായസത്തേക്ക് ശരിക്കും മിൽക്ക് മേഡിൻ്റെ ആവശ്യം തന്നെയല്ല. പിന്നെ ചിലവർക്ക് മിൽക്ക് മേഡ് ഒഴിച്ചാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു തോന്നലുണ്ടാവുമല്ലോ, അതിനും വേണ്ടി ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ഇരുന്നൂറ് ഗ്രാം മിൽക്ക് മേഡ് ഇതൊക്കെ ഒഴിച്ചു കൊടുത്തേക്കണ്. അതും കൂടെ ഒഴിച്ചു കൊടുത്തുകൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് അപ്പോൾ കണ്ടോ കുറേ കുറുകി വന്നിക്കണ്. ഇനി എന്താ പറയുക, ചൂടാറുമ്പോഴാണ് അതൊന്നും കൂടി നല്ലോണം കുറുകി വരിക. അതേപോലെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തേക്കണ്. ഇത്ര മതി. ഇനി നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങിയേക്കണം. ഇനി എന്താ പറയുക, ചൂടാറിക്കഴിഞ്ഞാൽ ഒന്നും കൂടി കുറുകി വരും. അപ്പം ഇനി നമുക്ക് ഇതൊക്കെ ഒരു സംഭവം കൂടി ചേർക്കാണ്ട്. മിൽമേൻ്റെ നെയ്യുണ്ടല്ലോ, മിൽമ ആർ കെ ജിയോ എന്തായാലും വേണ്ടില്ല, ഒരു രണ്ട് ടീസ്പൂണ് ഇട്ട് കൊടുക്കണം. ഇതൊക്കെ ഞാൻ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ അതൊന്നും വറുത്ത് കോരുന്നില്ല, ഈ ഒരു നെയ്യ് മാത്രമേ ഒഴിച്ചു കൊടുക്കണുള്ളൂ. അടപ്പായസത്തേക്ക് ശരിക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാത്ത തന്നെ നല്ല ടേസ്റ്റാണ് ഈ പായസം. അങ്ങനെ രണ്ട് മൂന്ന് സ്പൂൺ നെയ്യൊക്കെ ഒഴിച്ച് നല്ലോണം പായസത്തിൻ്റെ എല്ലാ ഭാഗത്തും ചേരണം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തങ്ങാണ്ട് ആ നെയ്യൊക്കെ കൊണ്ട് ഉരുകിയിട്ട് നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങിയേക്കാം. അത്ര ഈ കുറുകൽ മതി.
ഇനി അടുപ്പത്ത് നിന്നാലേ ചൂടാറുമ്പം പിന്നെ കട്ടയാവും. ഈ ഗ്ലാസ് കണക്ക് ഞാൻ പറയണത് നമ്മളെ പായസ ഗ്ലാസ് ഉണ്ടല്ലോ, അത് ചെറിയ ഗ്ലാസ് ആണല്ലോ, ആ ഗ്ലാസിൻ്റെ കണക്കിലാട്ടോ ഞാൻ പറയണത്. നമ്മൾ ചായ കുടിച്ചണ ഗ്ലാസ്സോ നമ്മളെ വീട്ടിലത്തെ വെള്ളം കുടിക്കണ ഗ്ലാസ്സോ ഒന്നുമല്ല, പായസ ഗ്ലാസിൻ്റെ കണക്കാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പം ഇങ്ങനെ അടപ്പായസം ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് എട്ട് മണിയാകുമ്പോഴത്തേന് കൊണ്ടുപോകാൻ വരും എന്ന് പറഞ്ഞാൽ ഏഴേ മുക്കാലായിക്കണത്. ചൂടാറിയിട്ട് വേണം പാത്രത്തിലാക്കാൻ. ഇത് ചൂടാറിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനൊന്നും ടൈമില്ല. അത് ഞാനിങ്ങനെ ഇളക്കിങ്ങാണ്ട് ഫാനൊക്കെ ഇട്ടുങ്ങാണ്ട് ചൂടാറ്റിയിട്ട് പാത്രത്തിലാക്കി കൊടുക്കുകയാണ്. അപ്പം അടിപൊളി പായസമാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ പായസം കൊടുത്തിട്ട് വേണം എനിക്ക് വൈകുന്നേരത്തിനൊരു കേക്കുണ്ട്, അതുണ്ടാക്കണം. അത് ഞാൻ സ്പഞ്ച് ഉണ്ടാക്കി വെച്ചിരിക്കണം, ചൂടാറിയിട്ടില്ല. ചൂടാറിയിട്ട് വേണം അതിന്മേൽ പണിയെടുക്കാൻ. അങ്ങനെ പായസമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കേക്കിൻ്റെ പണിക്ക് വരാം. കേക്ക് ചൂടാറിയിട്ടൊന്നുമില്ല, ചൂടോടെ കട്ട് ചെയ്യുക തന്നെയാണ്. അതിനൊന്നും നമുക്ക് നേരമില്ല. ഇതെന്താ പറയുക, ഒന്ന് സെറ്റായി ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെക്കണമല്ലോ. കേക്ക് ഉണ്ടാക്കണ പണിയൊക്കെ പെട്ടെന്ന് കഴിയും, ഇത് സെറ്റാവാനാണ് പണി. ഇത് ക്രം കോട്ട് ചെയ്ത് കണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ പകുതി മുക്കാലും പണി കഴിഞ്ഞ മാതിരിയാണ്. പിന്നെ ഞാൻ അങ്ങനെ ഉണ്ടാക്കി വെക്കലുള്ളൂ കേട്ടോ. ഫ്രിഡ്ജിൽ ഓർഡർ അനുസരിച്ച് ഞാൻ ഉണ്ടാക്കി കൊടുക്കല. ചിലപ്പോൾ ബ്ലാക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചാൽ വൈറ്റ് ഏക്കാരം ആവശ്യം, വൈറ്റ് വെച്ചാൽ വേറെ ബ്ലാക്ക് ഫോറസ്റ്റ് ഏക്കാരം, ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കി വെച്ചാൽ വേറെ ഏതെങ്കിലും കേക്ക് ഏക്കാരം, അങ്ങനെയൊക്കെ ഓർഡർ വരിക. അപ്പോൾ ഞാൻ ഓർഡർ അനുസരിച്ച് തന്നെ ഉണ്ടാക്കി കൊടുക്കൽ. സ്പഞ്ചും തന്നെ ഉണ്ടാക്കി വെച്ചാലൊക്കെ പെട്ടെന്നുണ്ട്. ഇത് ഈ സംഭവം പറഞ്ഞ മാതിരി സ്പഞ്ച് ഏതുണ്ടാക്കി വെച്ചാലും നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഏക്കാരം ആൾക്കാർ ചോദിക്കുക. അപ്പോൾ പിന്നെ അതിനും ഞാൻ നിൽക്കലില്ല. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയല, വൈകുന്നേരം വേണമെങ്കിൽ രാവിലെ പറയണം, രാവിലെ വേണമെങ്കിൽ രാത്രി പറയണമെന്ന് പറയലാണ്. ഞാൻ ലെയർ ചെയ്യുമ്പോഴൊക്കെ നല്ല ചൂടാണ്, കൈയൊക്കെ നല്ല ചൂടാണ്ട്. അപ്പോൾ ചൂടാറാൻ ഞാൻ കുറച്ച് നേരം വെച്ചിക്കണം കേട്ടോ. ചൂടോടെ ഐസിങ് ചെയ്താലേ ക്രീമൊക്കെ നല്ലോണം മെൽറ്റാവും. അപ്പം നല്ലോണം ചൂടാറിയിട്ട് ഐസിങ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ സ്പഞ്ചൊക്കെ ചൂടാറി നമുക്ക് ഐസിങ് ചെയ്ത് കണ്ട് ക്രം കോട്ട് ചെയ്ത് കണ്ട് ഒരു കുറച്ച് നേരം വെക്കണമല്ലോ ഫ്രിഡ്ജിൽ.
ഇത് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം മക്കളെ കുളിപ്പിച്ചുകൊണ്ട് അംഗൻവാടിക്ക് പറഞ്ഞേക്കാൻ. അങ്ങനെ നമ്മളെ കേക്കൊക്കെ സെറ്റായി ഫ്രിഡ്ജിൽ വെച്ച് ഇത് പിന്നെ വൈകുന്നേരം കേട്ടോ, ഫുള്ള് ഫിനിഷിങ് കഴിഞ്ഞ് കസ്റ്റമർ വിളിച്ചിനി വരാനായിക്കണ് പറഞ്ഞാണ്ട്.
അപ്പം ഞാൻ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ പിങ്ക് പാലട പായസം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഒരു മൂന്ന് ലിറ്റർ പാലും മുന്നൂറ് അടയുണ്ടെങ്കിൽ ഒരു വീട് ചെറിയൊരു ഫാമിലിക്കൊക്കെ ഉഷാറായിങ്ങാണ്ട് പായസം കുടിച്ചാൽ. അങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും.